നമുക്കറിയാം, കുറച്ച് കാലങ്ങളായി സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ ചില അസ്വാരസ്യങ്ങൾ രൂപപ്പെട്ടു വരാറുണ്ടെങ്കിലും ഈ അടുത്തായി പാണക്കാട് നടന്ന ചില മീറ്റിങ്ങുകളോടുകൂടി അതൊക്കെ അയവ് വന്നെന്നും അത്തരത്തിൽ നടക്കാതെ ശ്രദ്ധിക്കുമെന്നും പണ്ഡിതന്മാരെ കൊണ്ട് മാപ്പ് പറയിക്കുകയും മറ്റുമൊക്കെ ചർച്ചയിലൂടെ പല സംഭവ വികാസങ്ങളും നടന്നു. അതോടനുബന്ധിച്ച് ഇനി അത്തരത്തിലൊന്നും ഉണ്ടാവാതെ നോക്കുമെന്നും അതൊക്കെ കുറഞ്ഞെന്ന് നമ്മളൊക്കെ കരുതിയിരുന്നതുമാണെങ്കിലും ഇപ്പോൾ വീണ്ടും ലീഗിനെ അനുകൂലിക്കുന്നവരും ലീഗിനെ അനുകൂലിക്കാത്തവരുമായ ചേരികൾ സമസ്തയിൽ വീണ്ടും രൂപപ്പെടുകയും സമസ്തയും ലീഗും തമ്മിൽ വീണ്ടും പ്രശ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെ വിഷമമുണ്ട്. കാരണം സമുദായത്തിനുള്ളിൽ തന്നെ വീണ്ടും വീണ്ടും ഇത്തരത്തിൽ സമസ്തയിലുണ്ടാകുന്ന വിള്ളൽ സ്വാഭാവികമായി കേരളത്തിലെ മുസ്ലിമീങ്ങളെ, പ്രത്യേകിച്ച് സുന്നികൾക്ക് ഇടയിൽ അതൊരു വലിയ മാനസിക വിഷമമുണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കങ്ങളുമില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയാം, മുസ്തഫൽ ഫൈസിയെ സസ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അതായത് എന്തുകൊണ്ട് സസ്പെൻഡ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തങ്ങളുടെ നേതൃത്വത്തിനെതിരെ തന്നെ പരോക്ഷമായി പേരെടുത്തു പറയാതെ വലിയ ഒരു അപവാദം പറഞ്ഞു പ്രസംഗിച്ചു എന്നുള്ളതാണ്. അതായത് വണ്ടിയിൽ വൈകിക്കേറിയ ആളുകളല്ല ദിശ നിർണയിക്കേണ്ടതെന്നും ഇവിടുത്തെ മുസ്ലിം ലീഗാണ് സമസ്തയെ എക്കാലത്തും താങ്ങി നിർത്തിയതെന്നും നിലനിർത്തിയതെന്നും വളർത്തിയതെന്നും അങ്ങനെ തുടങ്ങി ഭൗതികപരമായി മാത്രമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഈ രാഷ്ട്രീയ പാർട്ടിയോട് കൂറുകൂടിപ്പോയത് കൊണ്ട് സമസ്തയേക്കാൾ വലുത് ഈ സാമുദായിക പാർട്ടിയാണ്, രാഷ്ട്രീയ പാർട്ടിയാണെന്ന് തോന്നിപ്പോകുന്നതിൻ്റെ ഏറ്റവും എക്സ്ട്രീമായ ഒരു ഉദാഹരണമായിരുന്നു ഈ പ്രസംഗം എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, ഒരു സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നമുക്ക് വളരെ കൃത്യമായി പറയാവുന്നതാണ്, ഭൗതികമായ ഏതെങ്കിലും ഒരു വിഷയത്തെയോ ഒരു പാർട്ടിയെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിലും എത്രയോ മുകളിലും അപ്പുറത്തുമാണ് അവൻ്റെ ദീൻ എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത്, അതുപോലെ ദീനി സംഘടനകളെന്ന് പറയുന്നത്. ഇസ്ലാം ദീൻ ഇവിടെ പ്രചരിപ്പിക്കുവാൻ വേണ്ടി കേരളത്തിലെ സുന്നികളായ ആളുകളെ നേരാവണ്ണം നേർവഴിക്ക് നടത്തുവാനും അവരുടെ മദ്രസാ സംവിധാനങ്ങളും അതുപോലുമൊക്കെ നേതൃത്വം വഹിച്ച് കൊണ്ടുപോകാൻ മാത്രം ഉണ്ടാക്കിയിട്ടുള്ള പുത്തൻവാദികൾ അവരുടെ ആശയങ്ങളിലേക്ക് പോകരുതെന്ന് പറഞ്ഞ് സുന്നികളെ അവരുടെ തനതായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്ന ആശയത്തിൽ നിലനിർത്തുവാൻ വേണ്ടി കൂടി മാത്രമുണ്ടാക്കിയ samastha എന്ന സംഘടനയേക്കാൾ ഭൗതികപരമായി മാത്രം ഇവിടുത്തെ രാജ്യത്ത് നിന്ന് മുസ്ലിം സംഘടനകൾക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ രാജ്യത്തുള്ള ജനങ്ങൾക്കോ എന്തെങ്കിലും ലഭിക്കുവാൻ വേണ്ടി, അതുപോലെ ഭരണ സംവിധാനങ്ങളിൽ ഏർപ്പെടുവാൻ വേണ്ടിയൊക്കെയുള്ള രാഷ്ട്രീയ പാർട്ടിക്ക് ഈ മതസംഘടനയേക്കാൾ വില കൽപ്പിക്കുക എന്നുള്ളത് ഒരു സാധാരണ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തന്നെ നടക്കുന്ന വിഷയമല്ല. കാരണം ഏതൊരു മുസ്ലിമിനും ദീനാണ്, അള്ളാഹുവിൻ്റെ ദീനിനേക്കാൾ വലുതായി ഒന്നുമില്ല.
രാഷ്ട്രീയ പാർട്ടിയും മറ്റിവിടെയുള്ള സംഘടനകളും പല തൊഴിലാളി സംഘടനകളുണ്ടായേക്കാം, ഓരോരുത്തരും പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിലെ സംഘടനകളും മറ്റ് സംവിധാനങ്ങളും ഉണ്ടായേക്കാം, കമ്മിറ്റികൾ ഉണ്ടായേക്കാം, പലതും ഉണ്ടായേക്കാം. പക്ഷെ എല്ലാത്തിനും മുകളിൽ ദീനാണ്, ദീനിൻ്റെ സംഘടനയാണ്, മതസംഘടനയാണ് എന്നുള്ളതാണ്. അതായത് ഒരു മതസംഘടനയിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് ആ മതസംഘടന തന്നെയാണ് വലുത്. സംഘടനയിലൊന്നുമില്ലെങ്കിൽ പോലും ദീനാണ്, മതമാണ് വലുത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ സാധാരണക്കാർക്ക് പോലും അത്തരത്തിലാണെന്നിരിക്കെ ഒരു പണ്ഡിതൻ തൻ്റെ ആത്മീയ നേതൃത്വത്തെ തൻ്റെ മതസംഘടനയുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന തങ്ങളുകൂടിയായ റസൂലുള്ളാഹിന്റെ അഹ്ലുബൈത്തിൽപ്പെട്ട ജിഫ്രി മുത്തക്കോയ തങ്ങളെ കൊണ്ട് പരോക്ഷമായി ഇത്തരത്തിൽ വിമർശനം നടത്തുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ വ്യക്തിക്ക്, ഈ പണ്ഡിതന് ഇനി ഈ പണ്ഡിതനായി തുടരുന്നതിനുള്ള യോഗ്യത നഷ്ടപ്പെട്ടു, അദ്ദേഹത്തിന് ദുനിയാവാണ് വലുത് എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ്. ഈ വിഷയത്തിൽ ഞാൻ പറയുന്നത് മുസ്ലിം ലീഗ് വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം 1989 സമസ്തയിൽ ഒരു വലിയ പിളർപ്പുണ്ടായതിന് കാരണവും ഒരു പക്ഷേ നമുക്ക് മുസ്ലിം ലീഗ് ആയിരുന്നു എന്ന്, സമുദായ പാർട്ടി ആയിരുന്നു എന്ന് നമുക്ക് പറയാം. ഞാനൊരു മുസ്ലിം ലീഗുകാരനല്ലാത്തത് കൊണ്ടോ ആയതുകൊണ്ടോ ഒരു മുസ്ലിം ലീഗ് വിരോധി ആയതുകൊണ്ടോ ഞാൻ പറയുന്നതാണെന്ന് നിങ്ങളാരും ധരിക്കേണ്ടതില്ല. ഞാനെപ്പോഴും പറയാറുണ്ട്, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ ആവശ്യമാണെന്നല്ല, അത്യാവശ്യമാണ്. സമുദായത്തിന് രാജ്യത്തിൻ്റെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്ന് നേടിക്കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ നേടിക്കൊടുക്കുന്നതിന് മുസ്ലിം ലീഗ് ഇവിടെ ആവശ്യമാണ്, അനിവാര്യമാണ്. നമുക്ക് മുസ്ലിം ലീഗിനെ വളർത്താം. പക്ഷേ മതസംഘടന, സമസ്തയെ പോലുള്ള ഒരു മതസംഘടനയും നമ്മുടെ ദീനിൻ്റെ വിഷയങ്ങളും വിട്ടുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും നമുക്ക് താങ്ങി നിർത്താൻ പറ്റില്ല എന്ന് ഒരു സാധാരണ മുസ്ലിമിന് അറിയാവുന്ന വിഷയമാണ്. അത്തരത്തിൽ 89-ൽ സമസ്തയിലുണ്ടായ ഏറ്റവും വലിയ വിള്ളലിന് ശേഷം ഇപ്പോൾ ഇ കെ സമസ്തയിൽ, അത് എ പി സമസ്തയും ഇ കെ സമസ്തയുമായി, ഇ കെ സമസ്തയിൽ വീണ്ടും സമുദായത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുവാൻ പോകുന്നതിന് കാരണം നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയുമ്പോൾ ആ മുസ്ലിം ലീഗ് ഒരു ആത്മവിചിന്തനം നടത്തേണ്ടതും തങ്ങളുടെ അണികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും അവർക്ക് മതത്തെ പറ്റി മുസ്ലിം ലീഗ് എന്ന പേരുള്ളത് കൊണ്ട് തന്നെ മതത്തെ പറ്റിയും മതപണ്ഡിതന്മാരെ പറ്റിയും എത്തരത്തിൽ അവരെ കാണണമെന്ന് ഇക്കാലമത്രയും പഠിപ്പിച്ചു വന്നതുപോലെ ഒരു പ്രവർത്തനം ഇപ്പോൾ നടത്തേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ രാഷ്ട്രീയ പാർട്ടിയുടെ കാരണമായി സമുദായ സംഘടനകളിലെ വ്യക്തിത്വങ്ങൾ, ഈ സമസ്തയിലുള്ള പല ആളുകളും ഇപ്പോൾ പണ്ഡിതന്മാരെ, മുസ്ലിം ലീഗുകാരും സമസ്തക്കാരുമായി എക്കാലത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള ആളുകൾ ലീഗിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ചേരി തിരിഞ്ഞുകൊണ്ട് സമസ്തയിലെ പണ്ഡിതന്മാരെ കുറ്റം പറയുന്ന ഒരവസ്ഥയുണ്ടാവുക എന്ന് പറഞ്ഞാൽ ആഹാരം നഷ്ടപ്പെട്ടു പോകുന്ന വിഷയമാണെന്ന കാര്യത്തിൽ വല്ലവർക്കും ഒരു തർക്കവുമുണ്ടോ?
ഇവിടെ നമുക്കറിയാം, ഒരു സാധാരണക്കാരൻ്റെ വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്ന ഒരു പണ്ഡിതന്റെ വിഷയം ഇത്തരത്തിലാണെങ്കിൽ ഇയാളെ കണ്ടുകൊണ്ട്, ഇയാളുടെ പ്രസംഗം കേട്ടുകൊണ്ട് പോയി ഉറങ്ങി ഇവിടെ പ്രവർത്തിക്കുന്ന ഒരു സാധാരണക്കാരനായ സമസ്തക്കാരനും ലീഗനുകൂലിയുമായ ഒരാളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ ദീനിൻ്റെ ചിഹ്നങ്ങളെന്ന് പറയുന്ന പള്ളികളും ഇവിടുത്തെ മദ്രസകളും നമുക്ക് ദീനീ വിദ്യാഭ്യാസം നൽകേണ്ട പണ്ഡിതന്മാരെയും സമസ്തയുടെ നേതാക്കളെയും ഇത്തരത്തിൽ ഇകഴ്ത്തി സംസാരിക്കുന്നവരുണ്ടാകുമ്പോൾ അവരിൽ നിന്ന് എന്ത് പാഠമാണ് ഈ സമൂഹവും ഈ സമസ്തയുടെ അനുയായികളും പഠിക്കേണ്ടത്? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലീഗിനും സമസ്തക്കും വലിയൊരു ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. കാരണം ഈ സമസ്തയിൽ നമുക്കറിയാം, സമസ്തയിൽ 89-ന് ശേഷം വിള്ളലുണ്ടായത് തന്നെ kanthapuram AP Abubakar മുസ്ലിയാരുടെ പക്ഷം പറയുന്നത് ലീഗും ദീനും ഒന്നല്ല, ഇതൊന്നായി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനങ്ങളേ അല്ല. ഒന്ന് രാഷ്ട്രീയ സംഘടനയാണ്, ഒന്ന് മതസംഘടനയാണ്. അതൊരുപക്ഷേ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്തയുടെ അമരത്തേക്ക് വന്നപ്പോഴും സമസ്തയെ സ്വതന്ത്രമായി ചലിക്കുവാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്തത് കൊണ്ട് കൂടിയാണ് ഇപ്പോൾ സമസ്തയിലുള്ള ചില ആളുകൾക്ക് മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിൽ തന്നെ samastha വരണമെന്നും സ്വതന്ത്രമായി സമസ്തയെ പ്രവർത്തിക്കുവാൻ അനുവദിക്കുകയില്ല എന്നുള്ള കാര്യത്തിലും ഒക്കെ ഒരു അത്തരത്തിൽ ചിന്തിക്കുവാനുമൊക്കെ തുടങ്ങിയത്. നമുക്കറിയാം, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ദീനിന് യോജിക്കുന്നതും യോജിക്കാത്തതുമായ പല മേഖലകളിലേക്കും കടന്നു ചെല്ലേണ്ടതും പ്രവർത്തിക്കേണ്ടതും വന്നേക്കാം ഒരു ബഹുസ്വര രാഷ്ട്രമെന്ന നിലക്ക്. പക്ഷെ samastha എന്ന് പറയുന്ന മതസംഘടനക്ക് അത്തരത്തിൽ ഒരിക്കലും കഴിയുകയില്ല. മതത്തിന്റെ നിയമങ്ങൾ അനുസരിച്ചു കൊണ്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പ്രസംഗങ്ങളും മറ്റും വിവാദങ്ങളാവുകയും അതൊക്കെ sadiqali തങ്ങൾക്കെതിരെയാണെന്നും ഇത് ദീനിനെതിരെയാണെന്ന് പണ്ഡിതന്മാർ പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വരുന്നത്. ഇതൊക്കെ എത്തി നിൽക്കുന്നത് 89-ൽ ഉണ്ടായിട്ടുള്ള അതേ ഒരു സംഭവത്തിലേക്കാണ്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഇനിയും സമസ്തക്കുള്ളിൽ ഇത്തരം കടുത്ത മുസ്ലിം ലീഗുകാരായ ആളുകളെ വെച്ചു പൊറുപ്പിക്കുകയും അവരെ വലിയ വലിയ സംഘടനയുടെ സ്ഥാനങ്ങളിലേക്കൊക്കെ ഇരുത്തുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ ഒരു വലിയ വിള്ളലുണ്ടാകുന്നതിന് മുമ്പ് സമസ്തയുടെ നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിലുള്ള സസ്പെൻഡോ മറ്റോ ചെയ്ത് അവരെയൊക്കെ വലിയ കുഴപ്പങ്ങളില്ലാതെ സൈലന്റായി മാറ്റി നിർത്തുന്നതാണ് ഏറ്റവും ഉചിതമെന്ന് എനിക്ക് തോന്നുകയാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഇത്തരത്തിൽ വളരെ ശക്തി കൂടിയ നമ്മുടെ പൂക്കോട്ടൂർക്കാരൻ മുസ്ലിയാരെ പോലെയുള്ള ആളുകളെയൊക്കെ സമസ്തയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും ഒരുപക്ഷെ സ്ഥാനങ്ങളിൽ വല്ലതും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി നിർത്തി തികഞ്ഞ മുസ്ലിം ലീഗുകാരായി അവർ സ്വയം പ്രവർത്തിക്കേണ്ടതാണ്. അവർ സ്വയം പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ഇത് സമസ്തയുടെ ദീനീ സംഘടനയുടെ ഭാരവാഹിത്വത്തിൽ നിന്ന് കൂറു കൂടുതലുള്ളതിലേക്ക് കൂറുമാറേണ്ടതാണ് എന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ? ദുനിയാവിനോടാണ് കൂറ് കൂടുതലെങ്കിൽ, രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുകയും ഇവിടുത്തെ സാമൂഹിക കാര്യങ്ങളിൽ ഇടപെടലുമാണ് താല്പര്യം കൂടുതലെങ്കിൽ അതിലേക്ക് നടന്നുകൊള്ളട്ടെ. അല്ലാതെ മതസംഘടനയിൽ ഇരുന്നു കൊണ്ട് മതസംഘടനയിലെ പണ്ഡിതന്മാരെ കുറ്റം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചേരി തിരിച്ച് സമുദായത്തിൽ ഒരു വിള്ളൽ സൃഷ്ടിക്കുന്നതിലും എത്രയോ നല്ല ഖൈർ അതല്ലേ? എന്തിനാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? അപ്പം samastha ചെയ്യേണ്ടത് തികഞ്ഞ രാഷ്ട്രീയക്കാരായ ആളുകളെ മാറ്റി നിർത്തുകയും മുസ്ലിം ലീഗ് ചെയ്യേണ്ടത് തികഞ്ഞ സമസ്തയിലെ പണ്ഡിതന്മാരെ കുറ്റം പറയുകയും മറ്റുമൊക്കെ ചെയ്യുന്ന രീതി തങ്ങളുടെ അണികളിലുണ്ടെങ്കിൽ, നേതൃത്വത്തിലുണ്ടെങ്കിൽ അവരെയൊക്കെ ഉപദേശിച്ചുകൊണ്ട് മാറ്റം വരുത്തുകയും മുസ്ലിമീങ്ങളായി നിൽക്കുമ്പോൾ മതസംഘടനകളും തങ്ങന്മാരും മതപണ്ഡിതന്മാരുമാണ് വലുതെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലും അത്യാവശ്യവും അനിവാര്യവുമാണ്. നമ്മുടെ സമുദായ പാർട്ടി കാരണമായി ഇനിയൊരു വിള്ളൽ സമുദായത്തിൽ ഉണ്ടാകാൻ അനുവദിച്ചുകൂടാ. അതിന് panakkad thangal തന്നെ, sadiqali thangal തന്നെ അത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നും പത്രസമ്മേളനത്തിൽ പറയുന്നത് ഈ 2 ദിവസം കൊണ്ട് ഞങ്ങളത് ചർച്ച ചെയ്യുന്നുണ്ട്, kunjalikutty സാഹിബും അതുപോലെ jifri തങ്ങളും അങ്ങനെ നേതൃത്വം ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനമെടുക്കും, പ്രശ്നങ്ങളെല്ലാം ഒത്തുതീർക്കുമെന്നാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ കുറേയായി, എത്രയോ മാസങ്ങളായി ന്യൂസുകളായി ഇതിങ്ങനെ വരുന്നു. ചർച്ചകൾക്കിരിക്കും, കുറേ ആൾ വരില്ല, കുറേ ആൾ വന്നു, കുറേ ആൾ പോയി, അത് പാളി, മാപ്പ് പറച്ചിൽ ഇങ്ങനെ തുടങ്ങി. ഇതിങ്ങനെ നീണ്ട് നീണ്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നു എന്നല്ലാതെ ഒരിക്കലും തീരുന്നത് കാണുന്നില്ല. വിട്ടുവീഴ്ചയും ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്താൽ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകൂ എന്ന് ഉണർത്തിക്കൊണ്ട് തൽക്കാലം വിടാ. നമുക്ക് വീണ്ടും കാണാം.